PULICKAN'S GRAND Homes And പ്രോപ്പർട്ടീസിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ ബിബിൽ. ഇന്നത്തെ വീഡിയോ കോട്ടയം ജില്ലയിൽ പാലാ ഏറ്റുമാനൂർ ഹൈവേ ഫ്രണ്ടേജിൽ ചേർപ്പുങ്കൽ town, Cherpunkal Mar Sleeva Medicity, Kidangoor junction, Mutholy brilliant study centre എന്നിവിടങ്ങൾക്ക് സമീപം 80 അടി ഹൈവേ ഫ്രണ്ടേജുള്ള 60 സെന്റ് സ്ഥലവും 4 ബെഡ്റൂമുകളോടുകൂടിയ ഇരുനില വീടും വിൽപ്പനയ്ക്ക്. 60 സെന്റ് സ്ഥലം ഫ്ളാറ്റ്, കൊമേഴ്സ്യൽ ബിൽഡിംഗ്, ഹോട്ടൽ, വാഹന ഷോറൂമുകൾ, ഹോസ്റ്റൽ, വർക്ക്ഷോപ്പുകൾ, ഹോസ്പിറ്റൽ മുതലായ എല്ലാ കൊമേഴ്സ്യൽ ഉപയോഗത്തിനും ഏറ്റവും അനുയോജ്യമായതാണ്. ഏകദേശം 80 അടിയോളം ഹൈവേ ഫ്രണ്ടേജുള്ള ഈ കാണുന്ന 60 സെന്റ് സ്ഥലത്തിനും ഇരുനില വീടിനും കൂടി ഉടമ ഒരു സെന്റിന് പ്രതീക്ഷിക്കുന്ന വില 6 ലക്ഷം രൂപയാണ്. വിലയിൽ മാറ്റം വരുത്തുന്നതാണ്. ഈ സ്ഥലവും വീടും വാങ്ങുന്നതിനായി ലോൺ ആവശ്യമുള്ളവരാണ് എങ്കിൽ എല്ലാ ബാങ്കുകളുടെയും ലോണുകൾ ഉത്തരവാദിത്തോടു കൂടി ചെയ്തു തരുന്നു. ഇതിനായുള്ള എല്ലാവിധ ഡോക്യുമെന്റ്സുകളും തയ്യാറാക്കി നൽകുന്നതാണ്. ലോൺ അറേഞ്ച് ചെയ്യുന്നതിനായി യാതൊരുവിധ ഫീസും ഈടാക്കുന്നതല്ല. ഈ സേവനം തികച്ചും സൗജന്യമാണ്. ഈ വീടിന്റെ തൊട്ടു മുൻപിൽ കൂടിയുള്ള ഹൈവേ റോഡ് വഴി കോട്ടയം ജില്ലയിലെ പ്രമുഖ സ്കൂളുകൾ, കോളേജുകൾ എന്നിവിടങ്ങളിലെ എല്ലാ വാഹനങ്ങളും എത്തുന്നതാണ്. ഇവിടെ നിന്നും പാലാ ടൗണിലേക്ക് 6 കിലോമീറ്ററും കിടങ്ങൂർ ജംഗ്ഷനിലേക്ക് 2 കിലോമീറ്ററും ചേർപ്പുങ്കൽ മാർസ്ലീവ മെഡിസിറ്റിയിലേക്ക് 2.5 കിലോമീറ്ററും മുത്തോലി ബ്രില്യന്റ് സ്റ്റഡി സെന്ററിലേക്ക് 4 കിലോമീറ്ററും ഏറ്റുമാനൂർ ടൗണിലേക്ക് 9 കിലോമീറ്ററും കൊച്ചിൻ ഇന്റർനാഷണൽ എയർപോർട്ടിലേക്ക് 70 കിലോമീറ്ററും മാത്രമാണ് ദൂരം. പുളിക്കൻസ് ഗ്രാൻഡിൽ നിന്നും വീടും സ്ഥലവും വാങ്ങുമ്പോൾ എഗ്രിമെന്റ് മുതൽ രജിസ്ട്രേഷൻ വരെയും അതിനുശേഷം പേരിൽ കൂട്ടി കരമടച്ച് കൈവശ സർട്ടിഫിക്കറ്റ് എടുത്തു തരുന്നതുൾപ്പെടെയുള്ള എല്ലാ പേപ്പർ വർക്കുകളും ഉത്തരവാദിത്തോടു കൂടി ചെയ്തു തരുന്നു. 60 സെന്റ് സ്ഥലത്ത് പണി കഴിപ്പിച്ചിരിക്കുന്ന ഈ കാണുന്ന ഇരുനില വീടിന് sit out, living area, dining hall, family living, kitchen, work area, 4 ബെഡ്റൂമുകൾ, അറ്റാച്ച്ഡ് ബാത്റൂമുകൾ എന്നീ സൗകര്യങ്ങളാണ് ഒരുക്കിയിട്ടുള്ളത്. ഏകദേശം 80 അടിയോളം ഹൈവേ ഫ്രണ്ടേജുള്ള 60 സെന്റ് സ്ഥലത്തിനും ഇരുനില വീടിനും കൂടി ഉടമ പ്രതീക്ഷിക്കുന്ന വില 3.5 കോടി രൂപയാണ്. വിലയിൽ മാറ്റം വരുത്തുന്നതാണ്. ഈ വീടിനെ കുറിച്ചും സ്ഥലത്തിനെ കുറിച്ചും വിളിക്കാവുന്ന നമ്പറുകൾ 9847069306 അല്ലെങ്കിൽ 8330006789 എന്ന നമ്പറുകളിൽ കോൾ ചെയ്യുകയോ WhatsApp മെസ്സേജ് അയക്കുകയോ ചെയ്യാം. എല്ലാ പ്രൊജക്റ്റുകൾക്കും ആവശ്യമായ വറ്റാത്ത വെള്ളമാണ് ഈ പ്രോപ്പർട്ടിയിലുള്ളത്. വറ്റാത്ത വെള്ളം ലഭിക്കുന്ന ഈ പ്രദേശത്ത് യാതൊരുവിധ വെള്ളപ്പൊക്ക ഭീഷണികളുമില്ല.
പുതിയതും പഴയതുമായ വീടുകളുടെ വീഡിയോ എല്ലാ ദിവസവും കാണുന്നതിനായി Pulickans Grand Homes and Properties എന്ന നമ്മുടെ യൂട്യൂബ് ചാനൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമന്റ് ബോക്സിൽ അറിയിക്കുക. ഈ വീടിനെക്കുറിച്ചും സ്ഥലത്തിനെക്കുറിച്ചും കൂടുതൽ വിവരങ്ങൾക്കായി 9847069306 അല്ലെങ്കിൽ 8330006789 എന്ന നമ്പറുകളിൽ കോൾ ചെയ്യുകയോ WhatsApp മെസ്സേജ് അയക്കുകയോ ചെയ്യാം. Thank.